ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ചുവന്നുള്ളി എങ്ങനെ ഈസിയായി തൊലി പൊളിക്കാം എന്നതാണ്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു മൂന്ന് നാല് ചുവന്നുള്ളിയാണ്. ഒരുപാട് ചുവന്നുള്ളി ഉണ്ടാകുമ്പോൾ എങ്ങനെ ഈസിയായി നിങ്ങൾക്ക് തൊലി കളയാമെന്നതാണ് ഇനി പറയുന്നത്. അതെ, ചുവന്നുള്ളി ശരീരത്തിന് ധാരാളം ഗുണങ്ങൾ നൽകുന്നുണ്ട്. ദഹന പ്രക്രിയയെ പോലും സുഗമമാക്കുന്ന ചുവന്നുള്ളി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. അതുകൊണ്ട് തന്നെ ധാരാളം അഥവാ നിങ്ങൾക്ക് എന്തെങ്കിലും കറികൾ ഉണ്ടാക്കുകയാണെങ്കിലോ അല്ലെങ്കിൽ ബിരിയാണി അതുപോലെയുള്ളതൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ചുവന്നുള്ളി അമിതമായി ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ എങ്ങനെ ഈസിയായി തൊലി കളയാമെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനായി ആദ്യം ചെയ്യേണ്ടത് ചുവന്നുള്ളിയുടെ ഈ തലയുടെ ഭാഗവും അതുപോലെ തന്നെ ഈ എൻഡും കട്ട് ചെയ്തെടുക്കുക. ഇതുപോലെ അതിൻ്റെ അറ്റവും അതിൻ്റെ പിൻഭാഗങ്ങളും ഉരിച്ചെടുക്കുക. അതെ, അതിനുശേഷം ഇത് നിങ്ങളൊരു പാത്രത്തിലേക്ക് മാറ്റാം. അതെ, ഇതുപോലെയുള്ള ഏതെങ്കിലും ഒരു പാത്രത്തിലേക്ക് ഇത് മാറ്റാവുന്നതാണ്. ധാരാളം ചുവന്നുള്ളി നിങ്ങൾക്ക് തൊലി കളയണമെങ്കിൽ ഇതായിരിക്കും ഏറ്റവും നല്ല എളുപ്പമാർഗം. അപ്പോൾ ഇനി ചെയ്യേണ്ടത് അല്പം വെള്ളമെടുക്കുക എന്നതാണ്. ഇതുപോലെ അല്പം വെള്ളമെടുക്കാം. അതിനുശേഷം അഞ്ച് മിനിറ്റെങ്കിലും ഇതുപോലെ കുതിർക്കാൻ വെക്കാം. ഇനി നല്ല വെയിലുള്ള സമയ കാലാവസ്ഥയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ വെയിലത്ത് കൊണ്ട് ഇങ്ങനെ വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്കിത് തൊലി കളഞ്ഞു കിട്ടുന്നതായിരിക്കും. ഇനി വെയിലല്ല, മഴ അതുപോലെയുള്ള നോർമൽ കാലാവസ്ഥയാണെങ്കിൽ നിങ്ങൾക്കിത് ഒരു പത്ത് മിനിറ്റെങ്കിലും ഇതുപോലെ ഇങ്ങനെ കുതിർത്തിടാം. അതിനുശേഷം ചെയ്യേണ്ടത് ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് ആകുമ്പോൾ തന്നെ നിങ്ങൾക്ക് നന്നായി ഇവ ഇങ്ങനെ പതിയെ പതിയെ ഒന്ന് ഞെക്കിയെടുത്ത് നോക്കാം. ഇതുപോലെ ഞെക്കിയെടുക്കുമ്പോൾ തന്നെ, അഥവാ ഇത് ഏകദേശം നാല് വെറും നാലുള്ളി മാത്രമായതുകൊണ്ടാണ് എനിക്ക് ഇതുപോലെ പ്രസ് ചെയ്യാൻ ബുദ്ധിമുട്ട് തോന്നുന്നത്. ധാരാളം അഥവാ ഈ ബോക്സ് നിറയെ ഉള്ളികളുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇതുപോലെ തൊലി വേർതിരിച്ച് കിട്ടുന്നതായിരിക്കും. അതെ, ഇത് നിങ്ങൾക്ക് ധാരാളം അഥവാ ഏകദേശം ഒരു ഇരുന്നൂറ്റി അൻപത് ഗ്രാം അത് ആ ലെവലിൽ നിങ്ങൾക്ക് ഉള്ളി എടുക്കുകയാണെങ്കിൽ ഇതുപോലെ ജസ്റ്റ് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ നന്നായി തൊലി വേർതിരിഞ്ഞും അതുപോലെ അതിനുള്ളിലുള്ളത് വേർതിരിഞ്ഞും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇപ്പോൾ നന്നായി വേർതിരിഞ്ഞിട്ടുണ്ട്. അതെ, ഇതിനുശേഷം നിങ്ങൾക്ക് ഒരു പാത്രം ഉപയോഗിച്ച് ഇവ നന്നായി നിങ്ങൾക്ക് വേർതിരിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഉള്ളി ചുവന്നുള്ളി തൊലി ഉരിക്കണമെങ്കിൽ ഇതുപോലെ ചെയ്താൽ നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെടുന്നതായിരിക്കും. ഇതുപോലെ തന്നെ നിങ്ങൾക്ക് വെളുത്തുള്ളിയും ഇതുപോലെ തൊലി പൊളിക്കാവുന്നതാണ്. എന്നാൽ ഇത് ഇതുപോലെ വെള്ളത്തിന് പകരം അല്പം വെളിച്ചെണ്ണ പുരട്ടിയതിനു ശേഷം വെയിൽ കൊള്ളിച്ചതിന് ശേഷം ഇതുപോലെ പ്രസ് ചെയ്തെടുക്കുകയാണെങ്കിൽ വെളുത്തുള്ളിയുടെ തൊലിയും ഇതുപോലെ ഈസിയായി പൊളിയുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇന്ന് തന്നെ ട്രൈ ചെയ്ത് നോക്കാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.